നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ അനുദിനം പുതിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ നിബന്ധനകൾ, നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ, അതുകൂടാതെ നിയമങ്ങളിലെ പൊളിച്ചെഴുത്തുകൾ എന്നിവ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ അധികൃതർ പൊതുജനങ്ങൾക്ക് കൈമാറാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. വ്യാജ സന്ദേശങ്ങളോട് ഒരു കാരണവശാലും പ്രതികരിക്കരുതെന്നാണ് മുന്നറിയിപ്പ്. വൈദ്യുതി ബില്ലുകൾ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇമെയിൽ വഴിയും ലഭിക്കുന്ന വ്യാജ ലിങ്കുകളോട് പ്രതികരിക്കരുതെന്നാണ് സൗദി ഇലക്ട്രിസിറ്റി കമ്പനി അറിയിച്ചിരിക്കുന്നത്. പണം അടയ്ക്കുന്നതിനുള്ള ഏക ചാനൽ സൗദി ബാങ്കുകളുടെ പ്ലാറ്റ്ഫോമിലൂടെയുള്ള പേയ്മെന്റ് സിസ്റ്റം ആണെന്ന് കമ്പനി അറിയിച്ചു. വൈദ്യുതി ബില്ലടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള വ്യാജ സന്ദേശങ്ങൾ, ക്യാമ്പയിനുകൾ എന്നിവ കണ്ടെത്തിയതിനെ തുടർന്നാണ് അധികൃതരുടെ ഈ നടപടി. അതുപോലെ കള്ളപ്പണം കൈവശം വയ്ക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് നിയമപരമായി പ്രചരിക്കുന്ന കറൻസിക്ക് സമാനമായ രൂപത്തിലുള്ള നാണയങ്ങളോ പേപ്പറുകളോ നിർമ്മിക്കുകയോ കൈവശം വയ്ക്കുകയോ ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ തടവും 2000 റിയാൽ വരെ പിഴയും ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം രാജ്യത്ത് പൊതുസ്ഥലങ്ങളിൽ ശബ്ദമുയർത്തി സംസാരിച്ചാലും ഇനി പിഴ ഈടാക്കും. പൊതുസ്ഥലങ്ങളിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ശബ്ദമുയർത്തി സംസാരിച്ചാൽ 100 റിയാലാണ് പിഴ ചുമത്തുക. രാജ്യത്തെ ചില മാർക്കറ്റുകളിലും മറ്റും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരം നിയമലംഘനങ്ങൾക്ക് ചിലർക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. മാർക്കറ്റുകളിലും മറ്റും ശബ്ദമുയർത്തി സംസാരിക്കുക, ആളുകളെ ഉപദ്രവിക്കുക, ആളുകളെ ശല്യം ചെയ്യുക, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നിങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ പൊതുമര്യാദകൾ ലംഘിച്ചവർക്കാണ് പിഴ ചുമത്തിയത്. രാജ്യത്തെ public decorum society vice president Khalid Abdul കരീമാണ് ഇക്കാര്യം അറിയിച്ചത്. പൊതുമര്യാദ നിയമവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷാ നടപടികൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. വിവിധ ഘട്ടങ്ങളിൽ പരിശോധനകൾക്കും വിലയിരുത്തലുകൾക്കും വിധേയമാക്കിയ ശേഷമാണ് നിയമങ്ങൾക്ക് അംഗീകാരം ലഭിച്ചത്. ഷൂറാ കൗൺസിലിന്റെ അനുമതിയും മന്ത്രിസഭാ വിദഗ്ധ സമിതിയുടെ അനുമതിയും ലഭിച്ച ശേഷമാണ് നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതെന്നും അദ്ദേഹം അറിയിച്ചു. നിയമത്തിലെ 5-ാം റെഗുലേഷൻ അനുസരിച്ച് പൊതുസ്ഥലങ്ങളിൽ ശബ്ദമുയർത്തുകയോ ആളുകൾക്ക് ശല്യമാവുന്നതോ അവരെ അപകടത്തിലാക്കുന്നതോ സ്വാധീനിക്കുന്നതോ ആയ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് പൊതുമര്യാദകളുടെ ലംഘനമായിട്ടായിരിക്കും കണക്കാക്കപ്പെടുക. ഇത്തരം നിയമലംഘനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ആദ്യ തവണ 100 റിയാൽ പിഴ ചുമത്തുമെന്നും സൗദി ദിനപത്രമായ അൽ വത്വാൻ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, നിയമങ്ങൾ പ്രകാരം രാജ്യത്ത് സ്ത്രീകളും പുരുഷന്മാരും മാന്യമായ വസ്ത്രം ധരിക്കണം. അധാർമികമായ ഭാഷയോ ആംഗ്യങ്ങളോ പാടില്ല. ചപ്പുചവറുകൾ വലിച്ചെറിയുക, തുപ്പുക, ആളുകളുടെ അനുമതിയില്ലാതെ അവരുടെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പകർത്തുക, പ്രാർത്ഥനാ സമയങ്ങളിൽ പാട്ട് വയ്ക്കുക തുടങ്ങിയവയെല്ലാം പൊതുമര്യാദകളുടെ ലംഘനങ്ങളുടെ പരിധിയിൽ വരും. ഇവയ്ക്ക് 50 റിയാൽ മുതൽ 6000 റിയാൽ വരെ പിഴ ലഭിക്കും.
രാജ്യത്ത് പൊതുമാന്യതയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട വിഭാഗങ്ങളെ അറിയിക്കണമെന്നും പബ്ലിക് ഡെക്കോറം സൊസൈറ്റി ആഹ്വാനം ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.